എന്താണ് പൗരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. സിറ്റിസൺ എന്ന് പറയുന്നതിന്റെ ഇപ്പോൾ മോഡേൺ സെൻസിലുള്ളൊരു ഡെഫിനിഷനാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റിസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ a person with all the rights and obligations associated with a country as a member of the nation is known as citizen. അതായത് ഒരു രാജ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ആ രാജ്യം നൽകിയിട്ടുള്ള അവകാശങ്ങളും കടമകളുമുള്ള ആ രാജ്യത്തിലെ ഒരു അംഗത്തെയാണ് നമ്മൾ പൗരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ പൗരന്മാർക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വഴി ആ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതിയിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക. ആ ഫണ്ടമെന്റൽ റൈറ്റ്സ് എത്രയുണ്ടോ അത് മുഴുവൻ ഈ ഒരു പൗരൻ എന്നുണ്ടെങ്കിൽ കിട്ടും. പക്ഷേ ഒരു വിദേശ പൗരൻ ഇന്ത്യയിലോട്ട് എത്തുകയാണ്, ഒരു ബ്രിട്ടൻ പൗരൻ ഇങ്ങോട്ട് എത്തുമ്പോൾ സമയത്ത് അവർക്ക് ഫുള്ളി ആയിട്ടുള്ള റൈറ്റ്സ് നമ്മൾ കൊടുക്കാറില്ല. അവർക്ക് പാർഷ്യലായിട്ടുള്ള റൈറ്റ്സ് മാത്രമേ ഉള്ളൂ. ബാക്കി മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ഫ്രീഡം പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വിത്ത് ഫുൾ റൈറ്റ്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രാജ്യം ആ രാജ്യത്തിന്റെ ഭരണഘടന കൊടുക്കുന്ന മുഴുവൻ റൈറ്റ്സ് ഉള്ള ആളുകൾ, അവരെയാണ് നമ്മൾ പൗരന്മാർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.